അമേരിക്കയിലെ ഉട്ടാ മരുഭൂമിയിൽ നട്ടിപ്പുട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഗുഹയുണ്ട്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഗുഹ തന്നെയാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഒരു ഒഴിവ് ദിവസം ജോൺ എഡ്വേർഡ് ജോൺസും കുടുംബവും അവിടേക്ക് ഒരു യാത്ര തിരിക്കുകയാണ്. ആ കുടുംബാംഗങ്ങളോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ജോണും സഹോദരൻ ജോഷും ഇത്തരത്തിൽ നിരവധി തവണ ഒരുപാട് ഗുഹകളിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ്. ഉട്ടാ മരുഭൂമിയിൽ തന്നെ ഇത്തരത്തിൽ നിരവധി ഗുഹകളുണ്ട്. അവർക്ക് അതിൻ്റേതായിട്ടുള്ള എക്സ്പീരിയൻസുമുണ്ട്. പക്ഷേ രണ്ടുപേരും ആദ്യമായിട്ടാണ് നട്ടിപ്പുട്ടി എന്ന് പറയുന്ന ആ ഗുഹയിലൂടെ സഞ്ചരിക്കാൻ തീരുമാനിക്കുന്നത്. ഒരുപാട് തവണ ഇത്തരത്തിലുള്ള എക്സ്പ്ലോറേഷനിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് കാര്യമായിട്ട് ജോൺ ഇങ്ങനെയുള്ള യാത്രകളൊന്നും നടത്താറില്ല. അതിൻ്റെ കാരണം തിരക്കേറിയിട്ടുള്ള ജീവിതം തന്നെയാണ്. ഇപ്പോൾ താനൊരു ഭർത്താവായി മാറിയിരിക്കുകയാണ്. തനിക്ക് ഒരു വയസ്സോളം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. ഭാര്യ ഇപ്പോൾ വീണ്ടും ഗർഭിണിയാണ്. അതിനു പുറമെ ഇപ്പോൾ ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റ് കൂടിയാണ് ജോൺ. എന്തായാലും തിരക്കുകൾക്കിടയിൽ വീണ് കിട്ടിയ ഈ ഒരു ഒഴിവ് ദിവസം, ആ ഒഴിവ് ദിവസം പഴയ ഓർമ്മകളിലൂടെ ഒന്ന് യാത്ര ചെയ്യാമെന്ന് തന്നെ അവർ തീരുമാനിക്കുകയായിരുന്നു. പതിനൊന്നോളം പേരാണ് ആ യാത്രയിൽ പങ്കെടുത്തത്. അതിൽ ജോണിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നില്ല, കാരണം അവളിപ്പോൾ പ്രഗ്നൻ്റ് ആണ്. എന്നാൽ കുടുംബത്തിലുള്ള മറ്റ് ചില അംഗങ്ങളും സുഹൃത്തുക്കളും ഈ യാത്രയുടെ ഭാഗമായി മാറിയിട്ടുണ്ടായിരുന്നു. ജോണിനൊപ്പം തന്നെ നമുക്കും ഈ അതിസാഹസികമായിട്ടുള്ള യാത്രയിലൂടെ ഒന്ന് കടന്നു പോകാം. പതിനൊന്ന് പേരുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ പതിനൊന്ന് പേര് രണ്ട് ഗ്രൂപ്പുകളായിട്ട് തിരിയുന്നുണ്ട്. ഒൻപത് പേര് ഒരു വശത്തേക്കും രണ്ട് പേര് മറ്റൊരു വശത്തേക്കുമാണ് യാത്ര ചെയ്യുന്നത്. ആ ഗുഹ മൊത്തത്തിലൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ടണൽ സിസ്റ്റം തന്നെയാണ്, ഒരു നെറ്റ്വർക്ക് തന്നെയാണ്. ഒരു വലിയ ഗുഹയായിട്ടൊന്നും നിങ്ങൾ സങ്കല്പിക്കരുത്. നമ്മുടെ നാട്ടിലുള്ള ഓടയുണ്ടല്ലോ, ഓട, ഏതാണ്ട് ആ ഓടയുടെ വലിപ്പം മാത്രമാണ് ചില ഭാഗങ്ങളിൽ. ചില ഭാഗങ്ങളിലൊക്കെ തുറന്ന ചില ചേമ്പറുകളുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ കൂടുതൽ ഭാഗവും ഓട പോലെ തന്നെ ഇടുങ്ങിയതാണ്. കൂടാതെ ഭൂമിയുടെ പ്രതലത്തിന് സമാന്തരമായിട്ടല്ല ഇത് പോകുന്നത്, മറിച്ച് ഭൂമിയുടെ ഉള്ളിലേക്ക് തന്നെയാണ്. അതിൻ്റെ അർത്ഥം ചില ഭാഗങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ നമ്മൾ തല കുത്തനെയായി പോകുന്നതാണ്. നമ്മുടെ നമ്മുടെ തലഭാഗം ഭൂമിയുടെ ഗുരുത്വാകർഷണം കൂടുതലായിട്ടുള്ള ഉള്ളിലേക്ക് വലിഞ്ഞു പോകുന്നതാണ്. അതിസാഹസികവും അതുപോലെ വളരെയധികം ഭയാനകരവുമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ്. ആ ഗുഹയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ രണ്ട് കവാടങ്ങൾ കാണാൻ സാധിക്കും. അതിലെ ഇടതുവശത്തേക്ക് കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു കവാടമുണ്ട്. ആ കവാടത്തിലേക്കാണ് ആ ഒൻപത് പേര് യാത്ര തിരിച്ചത്. അവശേഷിക്കുന്ന രണ്ട് പേര്, അത് ജോണും സഹോദരൻ ജോഷുമാണ്. അവരുടെ ലക്ഷ്യം വലതുവശത്തേക്കാണ്. വലതുവശത്ത് വളരെ സാഹസികമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇടതുവശത്ത് കുറച്ചുകൂടെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്, കൂടുതൽ ആളുകളും ആ ഇടതുവശത്തേക്ക് തന്നെയാണ് പോകുന്നത്. മെയ്സ് റൂം എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. നമ്മൾ ബാലരമയിലും കളിക്കുടുക്കയിലുമൊക്കെ ചില ഗെയിമുകൾ കണ്ടിട്ടില്ലേ? വഴി തെറ്റിപ്പോയിട്ടുള്ള ഒരു ആട്ടിൻ കുഞ്ഞിനെ അതിൻ്റെ വീട്ടിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള രസകരമായിട്ടുള്ളൊരു കളി.
അത്തരത്തിലുള്ള റിയാലിറ്റിയിൽ നിറഞ്ഞ ഒരു കളി തന്നെയാണ് ഈ മേസ് റൂമിൽ നടക്കുന്നത്. അവിടെ അത്തരത്തിൽ നിരവധി പാതകളുണ്ട്. ആ പാതകളിലൂടെ സഞ്ചരിച്ച് യഥാർത്ഥ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ സാധ്യമാകണം. താരതമ്യേന അപകടം കുറഞ്ഞിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്. കൂടുതൽ ആളുകളും അവിടേക്ക് തന്നെയാണ് പോകുന്നത്. എന്നാൽ വലതുവശത്തേക്കുള്ള ഭാഗം അത് വളരെ അപകടം നിറഞ്ഞ ഒരു ഭാഗം തന്നെയാണ്. ആ ഭാഗത്ത് മുൻപ് ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പലരും അവിടെ ഗുഹയിൽ കുടുങ്ങിപ്പോവുകയും പിന്നീട് പത്തും പതിനഞ്ചും മണിക്കൂറുകളെടുത്ത് അവരെ രക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കുടുങ്ങലുകൾ ആവർത്തിച്ചപ്പോൾ സർക്കാർ തന്നെ അത് പൂട്ടുകയുണ്ടായി. കുറേ നാളത്തേക്ക് നട്ടിപ്പുട്ടി കേവ് അടഞ്ഞു തന്നെ കിടക്കുകയായിരുന്നു. പക്ഷേ ജോൺ യാത്ര തിരിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുൻപ് മാത്രമാണ് വീണ്ടും അത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തത്. പക്ഷേ ചില നിബന്ധനകളൊക്കെ ഉണ്ട്. ഗ്രൂപ്പുകളായിട്ട് മാത്രമേ അതിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ട് പേര് വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കണം. ഇവിടെ ജോണും ജോഷും വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കേവേഴ്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഗ്രൂപ്പിന് അവിടേക്ക് യാത്ര ചെയ്യാനുള്ള പെർമിഷൻ ലഭ്യമായത്. ഒൻപത് പേര് മേസ് റൂമിലേക്ക് പോകുമ്പോൾ ജോണും ജോഷും പോകുന്നത് വലതുവശത്തേക്കാണ്. വലതുവശത്ത് വളരെയധികം ഇടുങ്ങിയ ഒരു ടണൽ തന്നെയാണ് ഉള്ളത്. നേരെ പോകുന്ന ഒരു ടണലൊന്നുമല്ല, അത് പല ഭാഗങ്ങളിലൂടെ അല്പസ്വല്പം വളഞ്ഞു തന്നെയാണ് പോകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് ബെർത്ത് കനാലും അയോട്ട കനാലുമാണ്. കുറച്ച് ദൂരം അങ്ങനെ സഞ്ചരിച്ച് പോകുമ്പോൾ അവിടെ വഴി രണ്ടായിട്ട് പിരിയുന്നതാണ്. അതിൻ്റെ വലതുവശത്തേക്ക് തിരിയുകയാണെങ്കിൽ അവിടെ ആദ്യം ബെർത്ത് കനാലാണ്, അതിനുശേഷം അയോട്ട കനാലാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ തുറസായിട്ടുള്ളൊരു ഭാഗമുണ്ട്. അവിടെ പോയിട്ട് നിരവധി ആളുകൾ തിരികെ മടങ്ങി വരാറുമുണ്ട്. സാഹസികർക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ഒരു പ്രദേശം തന്നെയാണ് ഈ ബെർത്ത് കനാലും അയോട്ട കനാലും. എന്നാൽ മറ്റൊരു വഴി കൂടിയുണ്ട്. അത് ഇടതുവശത്തേക്കുള്ള വഴിയാണ്. ആ വഴിയിലൂടെ അധികമാരും സഞ്ചരിച്ചിട്ടില്ല. എഡ്സ് പുഷ് എന്ന പേരിലാണ് ആ പ്രദേശം അറിയപ്പെടുന്നത്. ആ വഴി എവിടേക്ക് എത്തിച്ചേരുമെന്ന് ആർക്കും ഒരു പിടിയുമില്ല. ശരിക്കും ട്രാക്ക് ചെയ്തിട്ടുള്ള ഒരു ഏരിയ തന്നെയല്ല. ജോഷിൻ്റെയും ജോണിൻ്റെയും ലക്ഷ്യം ഈ എഡ്സ് പുഷ് അല്ല, മറിച്ച് ബർത്ത് കനാൽ തന്നെയാണ്. അങ്ങനെ ജോണും ജോഷും സഞ്ചരിച്ച് ഒടുവിൽ രണ്ടായിട്ട് പിരിയുന്ന ആ ഒരു ഇടനാഴിയിൽ എത്തിച്ചേർന്നു. വലത്തോട്ട് തിരിയണോ ഇടത്തോട്ട് തിരിയണോ? ഇവിടെ ജോണിന് ഒരു അബദ്ധം സംഭവിക്കുന്നുണ്ട്. ജോണാണ് മുൻപിലൂടെ സഞ്ചരിക്കുന്നത്, ജോണിൻ്റെ പിന്നിലായിട്ടാണ് ജോഷ് സഞ്ചരിക്കുന്നത്. ജോൺ തെറ്റിദ്ധരിക്കുന്നത് ഇടതുവശത്ത് കാണുന്ന എഡ്സ് പുഷാണ് യഥാർത്ഥത്തിൽ ബർത്ത് കനാൽ എന്നാണ്. അങ്ങനെയാണ് ജോൺ ഇടതുവശത്തുള്ള ആ എഡ്സ് പുഷിലേക്ക് പ്രവേശിക്കുന്നത്. വളരെയധികം ഇടുങ്ങിയ ഒരു ഇടനാഴി തന്നെയാണ്. ബർത്ത് കനാലിലൂടെ മുൻപ് സഞ്ചരിച്ചിട്ടില്ല, അതുകൊണ്ട് ഇത് തന്നെയാണ് ബർത്ത് കനാലെന്ന് ജോൺ വിശ്വസിച്ച് പോവുകയാണ്. ജോണിന് പിന്നാലെയാണ് ജോഷ് വരുന്നത്. ജോൺ തിരഞ്ഞെടുത്തിരിക്കുന്ന വഴി അത് ശരിക്കും ബർത്ത് കനാൽ തന്നെയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ജോഷ് പിന്നിലൂടെ സഞ്ചരിച്ച് പോവുകയാണ്. അങ്ങനെ അങ്ങനെ ആ രണ്ടു പേരും ആ ഇടുങ്ങിയ ഇടനാഴിയിലൂടെ എഴഞ്ഞെഴഞ്ഞ് പോവുകയാണ്. എഴഞ്ഞു മാത്രമേ അതിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ, നടന്നു പോകാൻ സാധ്യമല്ല. അത്രയധികം ഇടുങ്ങിയ ഒരു സ്ഥലവുമാണ്. അതിനു പുറമെ ഭൂമിയുടെ ആഴങ്ങളിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ പല ഭാഗങ്ങളിലും ഗ്രാവിറ്റി അവർക്ക് കൂടുതലായിട്ട് അനുഭവിക്കേണ്ടി വരുന്നത് അവരുടെ തലഭാഗത്താണ്. ജോൺ സഞ്ചരിക്കുന്നത് അവൻ്റെ തല ഭാഗം മുന്നോട്ട് വെച്ചിട്ടാണ്. തലയാണ് മുൻപിലുള്ളത്, കാൽഭാഗം പിന്നിലാണ്. ഒരു അഞ്ച് മീറ്ററോളം ദൂരത്തിൽ അവൻ സഞ്ചരിച്ചിട്ടുണ്ടാകും. അതിനുശേഷമാണ് ശരിക്കുമുള്ള അപകടം ഒളിഞ്ഞിരിക്കുന്നത്. അവിടെ തിര പോലെ പോകുന്ന ഒരു പ്രദേശമാണ്. അതായത് ആദ്യം ഒരു വലിയ കയറ്റമായിരിക്കും, അത് കഴിഞ്ഞൊരു ഇറക്കമാണ്, പിന്നീടൊരു കയറ്റമാണ്, ഒരു ഇറക്കമാണ്. കയറ്റവും ഇറക്കവും നമുക്ക് നടന്നു കയറാൻ വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷേ ഇഴഞ്ഞാണ് കയറുന്നത്. ശരീരം പൂർണ്ണമായിട്ടും അതിൽ കടന്നു പോവുകയില്ല. അത്യാവശ്യം വണ്ണമുള്ള ആളുകൾ പോവുകയാണെങ്കിൽ പെട്ടുപോകുന്നതാണ്. നീളമുള്ളവർക്ക് പോകാനും പ്രയാസമുള്ള കാര്യം തന്നെയാണ്. ജോണിന് അത്യാവശ്യം നീളമുണ്ട്, നൂറ്റി എൺപത് സെൻറ്റിമീറ്ററിന് മുകളിലാണ് അവൻ്റെ നീളം. പക്ഷേ അവന് അധികം വണ്ണമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് അതുവഴി അവന് സ്ക്വീസ് ചെയ്ത് ഇറങ്ങിപ്പോകാനായിട്ട് സാധ്യമാകുന്നത്. മൂന്ന് മീറ്റർ അങ്ങനെയുള്ള വളവിലൂടെ സഞ്ചരിച്ചു വരുമ്പോഴാണ് ക്രോക്സ് സ്ക്രൂ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് എത്തിച്ചേരുന്നത്. അവിടെ വലിയ രീതിയിലുള്ള ഒരു യു ഷേപ്പാണുള്ളത്. ആ യു ഷേപ്പിലൂടെ ശരീരം പൂർണ്ണമായിട്ടും വളഞ്ഞു വേണം പോകാൻ. ശരീരം വളരെയധികം ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അങ്ങനെ കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ ശരീരഭാഗം തന്നെ പൂർണ്ണമായിട്ടും യു ഷേപ്പിലൂടെ കടന്നു പോകുന്നതാണ്. ഇവിടെ ജോണിന് വളരെയധികം പ്രയാസമായിരുന്നു അതുവഴി കടന്നു പോകാൻ. കാരണം അവൻ്റെ തലഭാഗമാണ് മുൻവശത്തുള്ളത്. കാൽഭാഗമാണെങ്കിൽ വളരെ അനായാസമായിട്ട്, താരതമ്യേന അനായാസമായിട്ട് അവന് കടന്നു പോകാമായിരുന്നു. പക്ഷേ വളരെ പണിപ്പെട്ട് അവൻ ആ യു ഷേപ്പും കടന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ആ ഭാഗം വരെ ഇതിനു മുൻപും പലരും വന്നിട്ടുണ്ട്. ആ ഭാഗത്ത് എത്തിച്ചേർന്നതിന് ശേഷം അവർ മടങ്ങിപ്പോരുകയായിരുന്നു. കാരണം അവിടുന്ന് അങ്ങോട്ട് ആ പ്രദേശം വളരെയധികം ഇടുങ്ങിയ ഒരു പ്രദേശമായിട്ട് മാറുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് അപകടമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്. ജോണിനും അത് മനസ്സിലായി. ഈ ഭാഗം വളരെയധികം ഇടുങ്ങിയതാണ്, തിരിഞ്ഞു പോകുന്നതാണ് ഉചിതം. പക്ഷേ ജോണിന് തിരിഞ്ഞു പോകാൻ സാധ്യമാകുന്നില്ല. കാരണം അവന് നൂറ്റി എൺപത് സെൻറ്റിമീറ്ററോളം നീളമുണ്ട്. അവിടെ നിന്നും അവൻ്റെ ശരീരം ഒന്ന് തിരിക്കാൻ സാധിച്ചാൽ മാത്രമേ അവന് തിരികെ മടങ്ങിപ്പോകാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അവന് ശരീരം തിരിക്കാൻ സാധ്യമാകുന്നില്ല. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ബ്രോക്ക് ക്ലർക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന പതിനാറ് വയസ്സുള്ള ഒരു പയ്യൻ, ആ പയ്യനും അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രദേശത്ത് എത്തിച്ചേർന്നതാണ്. അവന് പക്ഷേ ജോണിനേക്കാൾ നീളക്കുറവായിരുന്നു. അവൻ ഏതാണ്ട് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ മാത്രമായിരുന്നു നീളം. അതുകൊണ്ട് തന്നെ ക്രോസ് സ്ക്രൂ കഴിഞ്ഞപ്പോൾ ഒന്ന് തിരിയാൻ അവന് സാധ്യമായി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ തിരിയുന്നതിനിടയിൽ അവനവിടെ സ്റ്റക്കായി പോവുകയായിരുന്നു. പിന്നെ നിലവിളിച്ചതിനെ തുടർന്നാണ് ബാക്കിയുള്ളവർ അവനിങ്ങനെ സ്റ്റക്കായിട്ട് കിടക്കുന്ന കാര്യം അറിഞ്ഞത്. പിന്നീട് പതിനാല് മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ മാത്രമാണ് ബ്രോക്കിനെ അവിടെ നിന്നും രക്ഷപ്പെടുത്താൻ സാധ്യമായത്. പക്ഷേ ജോണിന് നീളക്കൂടുതലായതുകൊണ്ട് തന്നെ ഇവിടെ വെച്ച് അവന് തിരിയാൻ സാധ്യമായില്ല.
എന്നാലും അവൻ്റെ മനസ്സിൽ വലിയ പ്രതീക്ഷ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നും അല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തുറസായിട്ടുള്ളൊരു ഭാഗം കാണും, അവിടെ നിന്ന് അനായാസമായിട്ട് തിരിഞ്ഞ് മടങ്ങിപ്പോകാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഈ പോകുന്ന ഭാഗം അത് ബർത്ത് കനാലല്ല, അത് എഡ്സ് ബുഷാണ്. അവനത് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ അവൻ അവൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരുന്ന സഹോദരനായിട്ടുള്ള ജോഷിനോട് ഉറക്കെ പറയുന്നുണ്ട്, നമുക്ക് വഴി തെറ്റിയിട്ടുണ്ട്, ഇത് എഡ്സ് ബുഷാണ്, നീ എന്തായാലും ഇങ്ങോട്ട് വരണ്ട, കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ എനിക്ക് തുറസായിട്ടുള്ളൊരു സ്ഥലം എന്തായാലും കിട്ടും, അവിടെ നിന്ന് ഞാൻ മടങ്ങി വരുന്നതാണ്, നീ ഇപ്പോൾ തന്നെ അവിടെ നിന്ന് തിരികെ മടങ്ങി പോവുക, ഈ ഒരു പ്രദേശത്ത് എത്തിക്കഴിഞ്ഞാൽ തിരിയാൻ വളരെ പ്രയാസമാണ്. ജോഷ് അത് കേട്ടിട്ട് അവിടെ നിന്നും പ്രയാസപ്പെട്ട് തിരിഞ്ഞ് മടങ്ങിപ്പോകാൻ ശ്രമിക്കുന്നുണ്ട്. ജോൺ ആ ചുരുങ്ങിയ മാളത്തിലൂടെ പ്രയാസപ്പെട്ട് മുന്നോട്ട് തന്നെ സഞ്ചരിച്ചു. അവൻ എഴഞ്ഞാണ് നീങ്ങുന്നത്. എഴയാൻ അല്പം പ്രയാസമുണ്ട്, കാരണം അത് ഒരല്പം റാമ്പായിട്ട് പോകുന്ന ഒരു പാതയാണ്. ഒരു ചെറിയ ചരിവ് മുകളിലേക്കുണ്ട്. ഗ്രാവിറ്റിക്ക് എതിരെ സഞ്ചരിച്ചിട്ട് വേണം അതിൻ്റെ മുകളിലേക്ക് എത്തിച്ചേരാൻ. അങ്ങനെ വളരെയധികം പ്രയാസപ്പെട്ട് മുകളിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും പ്രയാസം നിറഞ്ഞ മറ്റൊരു പോയിന്റിൽ എത്തിച്ചേരുന്നത്. അവിടെ തൊണ്ണൂറ് ഡിഗ്രിയുടെ ഒരു വളവുണ്ട്. അവന് ശരിക്കും സന്തോഷമാണ് തോന്നിയത്. ആ തൊണ്ണൂറ് ഡിഗ്രി കഴിഞ്ഞാൽ അവിടെ തുറസായിട്ടുള്ള ഒരു സ്ഥലം കാണാൻ സാധ്യമാകും. അവിടെ തുറസായിട്ടുള്ള ഒരു സ്ഥലമായിരിക്കും. അതുകൊണ്ട് തന്നെ തിരിയാൻ എളുപ്പമാണ്. തിരിഞ്ഞതിന് ശേഷം മടങ്ങിപ്പോകാൻ സാധിക്കുന്നതാണ്. ഈ ഒരു പ്രതീക്ഷയിൽ പണിപ്പെട്ട് ആ തൊണ്ണൂറ് ഡിഗ്രി താണ്ടി അവൻ ഉള്ളിലേക്ക് കടക്കുകയാണ്. പക്ഷേ അവിടെ നിന്നും വലിയൊരു താഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടുള്ള സഞ്ചാരം വളരെ എളുപ്പത്തിലായിരുന്നു. അവൻ അവിടെ നിന്നും കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യം വന്നില്ല. കാരണം ഭൂമിയുടെ ഉള്ളിലേക്കുള്ള ഒരു വലിയ ചരിവ് തന്നെയായിരുന്നു അത്. ആ ചരിവ് കാരണം അവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് പോയി. അപ്പോഴും അവൻ്റെ മനസ്സിൽ വലിയ പ്രതീക്ഷയുണ്ട്, ഇനിയും കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ തുറസായ സ്ഥലം എന്തായാലും കാണാതിരിക്കുകയില്ല. അങ്ങനെ കുറച്ച് മുന്നിലേക്ക് പോകുമ്പോഴാണ് ചെറിയൊരു മാളം കാണാൻ സാധിച്ചത്. ഉള്ളിലേക്കുള്ള ഒരു മാളമാണ്. ഒരു ലാപ്ടോപ്പിൻ്റെ സ്ക്രീനിനേക്കാൾ അല്പം കൂടി വലിപ്പമുള്ള ഒരു ദ്വാരം. ആ ദ്വാരത്തിൻ്റെ ഉള്ളിലേക്ക് അവൻ തലയിടുകയാണ്. അങ്ങനെ തലയിട്ട് പതിയെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. പക്ഷേ അതൊരു ഡെഡ് എൻഡായിരുന്നു. അവിടെ വെച്ച് ആ ടണൽ അവസാനിക്കുകയാണ്. അവിടുന്ന് മുൻപോട്ട് പോകാൻ സാധിക്കുന്നതല്ല. ആ ദ്വാരത്തിലൂടെ പ്രവേശിച്ച ജോൺ പതിയെ ഗ്രാവിറ്റിയുടെ സഹായത്താൽ തന്നെ ഊർന്ന് ഉള്ളിലേക്ക് തന്നെ പോവുകയാണ്. ഉള്ളിലേക്ക് പോയി പോയി ഒടുവിൽ അവൻ്റെ തല ഒരു ഭാഗത്ത് വന്ന് സ്റ്റക്കാവുകയാണ്. അവിടെ നിന്ന് ഇനിയും താഴേക്ക് പോകാൻ സാധിക്കുന്നതല്ല. ഒരു കൈ നെഞ്ചു ഭാഗത്തോട്ട് അമർന്നിരിക്കുകയാണ്. അതൊന്നും അനക്കാൻ പോലും സാധിക്കുന്നില്ല. മറ്റേ കൈ ഏതോ ഒരു പാറയുടെ ഇടയിലുമാണ്. അവനാകെ ചെയ്യാൻ സാധിക്കുമായിരുന്നത് ഉറക്കെ അലറാൻ മാത്രമായിരുന്നു.
ആ അലർച്ച ജോഷ് കേൾക്കുകയുണ്ടായി. അവന് വ്യക്തമായി എന്തോ ഒരു അപകടം അവിടെയുണ്ട്. അവിടെ തുറസായിട്ടുള്ളൊരു സ്ഥലം ജോണിന് കണ്ടെത്താൻ സാധ്യമായിട്ടില്ല. ജോഷ് വേഗതയിൽ തന്നെ അവിടെ നിന്നും തിരിഞ്ഞ് ജോണുള്ള ഭാഗത്തേക്ക് എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ ജോഷ് വരുന്നത് നേരെ തലതിരിഞ്ഞായിരുന്നു. അതായത് ജോൺ വന്നത് ആദ്യം തലഭാഗം മുന്നിലേക്ക് വെച്ചിട്ടാണെങ്കിൽ ജോഷ് വരുന്നത് കാൽഭാഗം മുന്നിലേക്ക് വെച്ചിട്ടാണ്. അത് ശരിക്കും ശരിയായിട്ടുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു. അങ്ങനെ കാൽഭാഗം മുന്നിലേക്ക് പ്രവേശിച്ച് അവൻ അവിടെ എത്തിച്ചേർന്നു. എത്തിച്ചേർന്നപ്പോൾ ജോഷിന് ജോണിനെ കാണാൻ സാധ്യമാകുന്നില്ല. ആകെ ദൃശ്യമാകുന്നത് അവൻ്റെ കാലുകൾ മാത്രമാണ്. കാൽഭാഗം അവൻ്റെ കാലുകൊണ്ട് വലിച്ച് മുകളിലേക്ക് പൊക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് വിഫലമായിട്ടുള്ള ഒരു ശ്രമം മാത്രമായിരുന്നു. ജോഷ് ജോണിനോട് സമാധാനമായിട്ടിരിക്കാൻ പറയുന്നുണ്ട്. ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ അധികൃതരെ അറിയിക്കുന്നതാണ്. അവർ ഒരു റെസ്ക്യൂ ടീമിനെ തന്നെ ഇവിടേക്ക് അയക്കും. നീ ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല. ഇവിടെ പലപ്പോഴും ഇത്തരത്തിൽ ആളുകൾ സ്റ്റക്കാകാറുണ്ട്. ഇങ്ങനെ റെസ്ക്യൂ ടീം വന്നവരെ സഹായിക്കുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ജോഷ് അവിടെ നിന്നും മടങ്ങിപ്പോവുകയാണ്. റെസ്ക്യൂ ടീം അവിടെ എത്തിച്ചേർന്നു. പക്ഷേ ആര് ഉള്ളിലേക്ക് പ്രവേശിച്ച് അവനെ രക്ഷപ്പെടുത്തും? നീളമുള്ള ആളുകൾക്ക് അതുവഴി സഞ്ചരിക്കാൻ വളരെയധികം പ്രയാസമാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കേവേഴ്സിനൊക്കെ അത്യാവശ്യം നീളമുണ്ട്. ജോണിൻ്റെ അത്രയെങ്കിലും നീളമുണ്ട്. എന്നാൽ അധികമൊന്നും നീളമില്ലാത്ത ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. സൂസി എന്നാണ് അവളുടെ പേര്. അവൾക്ക് നൂറ്റി അൻപത്തഞ്ച് സെൻറ്റിമീറ്റർ മാത്രമാണ് നീളം. അതുകൊണ്ട് തന്നെ സൂസി സ്വയം തീരുമാനിച്ച് ആ രക്ഷാപ്രവർത്തനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. സൂസിക്കും അതുവഴി സഞ്ചരിക്കാൻ വളരെയധികം പ്രയാസമായിരുന്നു. എങ്കിൽ പോലും എഡ്സ് പുഷിലൂടെ സഞ്ചരിച്ച് ഒടുവിൽ അവൾ അവൻ്റെ അരികിൽ എത്തിച്ചേരുന്നുണ്ട്. അവളുടെ കൈഭാഗമാണ് ഇപ്പോൾ അവൻ്റെ കാലിൻ്റെ നേർക്ക് ഉള്ളത്. അവളുടെ കാലിൽ ഒരു നീളമുള്ള കയറുകൊണ്ട് ബന്ധിച്ചിട്ടുണ്ട്. ആ കയറിൻ്റെ അങ്ങേയറ്റം ഗുഹയുടെ വെളിയിലാണുള്ളത്. അവൾ അവിടെ സ്റ്റക്കായി പോവുകയാണെങ്കിൽ അവളെ വലിച്ച് അവിടെ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കാലുകൾ ഒരു റോപ്പ് കൊണ്ട് ബന്ധിച്ചിരിക്കുന്നത്. കാരണം ക്രോക്സ് സ്ക്രൂവിനും അപ്പുറത്തേക്ക് ഇതുവരെ ഒരു മനുഷ്യനും പോയിട്ടില്ല. അവിടെ ഇപ്പോൾ ജോൺ പോയി, അതിനുശേഷം ജോഷ് പോയി, അതിനുശേഷം മാത്രമാണ് ഇപ്പോൾ സൂസി പോകുന്നത്. മുൻപാരും പോയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അത് വളരെ അപകടം നിറഞ്ഞ ഒരു സ്ഥലമാണെന്ന് എല്ലാവർക്കും ബോധ്യമുണ്ടായിരുന്നു. സൂസിയുടെ കയ്യിൽ മറ്റൊരു റോപ്പ് കൂടി ഉണ്ടായിരുന്നു. ആ റോപ്പ് ഉപയോഗിച്ചിട്ട് അവൻ്റെ കാലിൽ ബന്ധിക്കുന്നുണ്ട്. ശേഷം വെളിയിലുണ്ടായിരുന്ന ആളുകൾക്ക് നിർദ്ദേശം കൊടുത്തു, അവൻ്റെ കാലിൽ ഞാൻ ആ റോപ്പ് ബന്ധിച്ചിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് വലിക്കാൻ സാധിക്കുന്നതാണ്. അവർ വലിക്കുന്നുണ്ടെങ്കിലും ആ ശ്രമങ്ങളൊക്കെ വിഫലമായിട്ട് മാറുകയാണ്. ജോണിന് നല്ല രീതിയിൽ അത് വേദന ഉണ്ടാക്കുന്നുമുണ്ട്. ജോണിനെ സൂസി ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
നമ്മൾ വലിയൊരു ടീം തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങൾ ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല. ഇതിനു മുമ്പ് ഒരുപാട് പേരെ നമ്മൾ ഈ പ്രദേശത്തു നിന്നും രക്ഷപ്പെടുത്തിയിട്ടുള്ളതാണ്. കുറച്ചു നേരം മാത്രം നിങ്ങൾ ഈ വേദനയൊന്ന് സഹിച്ചാൽ മാത്രം മതി. പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങിപ്പോകാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ പറയുമ്പോഴും സൂസിക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ടായിരുന്നു, ആരെയും ഈ പ്രദേശത്ത് നിന്ന് രക്ഷപ്പെടുത്തിയിട്ടില്ല. രക്ഷപ്പെടുത്തിയതൊക്കെ ക്രോക്ക് സ്ക്രൂവിനും മുമ്പുള്ള ഭാഗങ്ങളിൽ നിന്ന് മാത്രമാണ്. അതൊക്കെ കഴിഞ്ഞ് കുറേയധികം മുൻപിലേക്ക് പോയിരിക്കുന്നു. എങ്ങനെയാണ് ഇവനെ രക്ഷപ്പെടുത്തുന്നുള്ള ഒരു ധാരണ സൂസിക്കില്ല. സൂസി ഈ വിവരമൊക്കെ വെളിയിലുള്ള റെസ്ക്യൂവേഴ്സിനെ അറിയിക്കുന്നുണ്ട്. അവർ പലതരത്തിലുള്ള ഉപായങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം പരാജയത്തിലാണ് കലാശിക്കുന്നത്. ഒടുവിൽ അവർ പുള്ളി സിസ്റ്റം സ്ഥാപിക്കുന്ന ആശയത്തിലേക്ക് എത്തിച്ചേരുകയാണ്. പുള്ളി സിസ്റ്റം തന്നെ ഉപയോഗിച്ചിട്ടാണ് മുമ്പ് ബ്രോക്ക് ക്ലർക്കിനെ ഇവിടെ നിന്നും രക്ഷപ്പെടുത്തിയത്. പക്ഷേ അത് ആദ്യം തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. കാരണം ഈ പുള്ളി സ്ഥാപിക്കാനായിട്ട് വളരെയധികം പ്രയാസമാണ്. പുള്ളി സിസ്റ്റത്തിൽ ഒരുപാട് പുള്ളികൾ ഉണ്ടായിരിക്കുന്നതാണ്. പുള്ളി എന്ന് പറയുമ്പോൾ നമ്മുടെ കപ്പിയുണ്ടല്ലോ, കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന ആ കപ്പിയാണ് പുള്ളിയായിട്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആ കേവിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പുള്ളി സ്ഥാപിക്കുകയും ആ പുള്ളിയിലൂടെ കയർ കടത്തി വിടുകയും ചെയ്തിട്ട് വേണം ഈ രക്ഷാപ്രവർത്തനം നടത്താൻ. ഒരു പുള്ളി ആ ഗുഹയുടെ അങ്ങേയറ്റത്തേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രം ഒരു മണിക്കൂർ എടുക്കുന്നതാണ്. അങ്ങനെ അത്തരത്തിൽ നിരവധി പുള്ളികളാണ് സ്ഥാപിക്കേണ്ടത്. ആ പുള്ളികളിലൂടെ കയർ കടത്തി വിടുകയും വേണം. ഒരു സമയത്ത് ഒരാൾക്ക് മാത്രമേ പണിപ്പെട്ട് അവിടെ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പതിനഞ്ച് മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് ആ പുള്ളികളെല്ലാം അവിടെ എത്തിക്കാൻ സാധ്യമായത്. ഇതിനിടയിൽ സൂസി മാറി മറ്റു പല റെസ്ക്യൂവേഴ്സും വരുന്നുണ്ട്. കാരണം അധിക നേരമൊന്നും ആർക്കും അവിടെ നിൽക്കാൻ സാധിക്കുന്നതല്ല. ശക്തമായിട്ടുള്ള ചൂട് കാറ്റാണ് അവിടെ ഉണ്ടാകുന്നത്. അക്ഷരാർത്ഥത്തിൽ അവർ വേർത്ത് കുളിക്കുകയാണ്. പല സമയങ്ങളിലും അവരവിടെ വെച്ച് സ്റ്റക്കാകുന്നുമുണ്ട്. പുള്ളി സിസ്റ്റം പൂർണ്ണമായിട്ട് സ്ഥാപിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് റയാനാണ്. റയാൻ അതിനു മുൻപ് ഒരു വയർലെസ് സിസ്റ്റം അവിടെ എത്തിക്കുന്നുണ്ട്. ആ വയർലെസ് സിസ്റ്റം ഉപയോഗിച്ചിട്ട് ജോണിൻ്റെ ഭാര്യയുമായിട്ട് സംസാരിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഭാര്യ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട ഒരു ആവശ്യവുമില്ല, അവരവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. അതിനുശേഷം ഞാൻ നിങ്ങളെ വെളിയിലേക്കൊന്നും വിടുന്നതല്ല. പിന്നീട് ഗുഹ കയറണം അല്ലെങ്കിൽ മലയുടെ മുകളിലെത്തണമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അരികിലേക്ക് വരരുത്, ഞാൻ പൂർണ്ണമായിട്ടും അതൊക്കെ നിഷേധിക്കുന്നതാണ്. അങ്ങനെ ചെറിയ രീതിയിലൊക്കെ അവനെ ശാസിക്കുന്നുണ്ട്. ചില തമാശകളൊക്കെ പറഞ്ഞ് അവനെ സന്തോഷിപ്പിക്കാനൊക്കെ അവൾ ശ്രമിക്കുന്നുണ്ട്. അവൾ മാത്രമല്ല ശ്രമിക്കുന്നത്, റയാനും റയാന് പുറമെ അവിടെ എത്തിച്ചേർന്ന മറ്റ് കേവേഴ്സും ഒക്കെ അവനോട് പലപ്പോഴായിട്ട് കഥകൾ പറയുന്നുണ്ട്. അവനോട് തമാശകൾ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. കാരണം അവൻ കോൺഷ്യസ് തന്നെ ആയിരിക്കണം. അവൻ്റെ സഹായമില്ലാതെ അവനെ അവിടെ നിന്ന് പുറത്തെടുക്കാൻ സാധിക്കുന്നതല്ല. ഏതാണ്ട് എഴുപത് കിലോയ്ക്ക് മുകളിൽ ഭാരമുണ്ട് ജോണിന്. ആ ജോണിനെ വലിച്ചെടുത്തുകൊണ്ട് വരാൻ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം അത് ഭൂമിയുടെ ഉള്ളിലേക്ക് ആണ്ട് കിടക്കുന്ന ഒരു ഗുഹയാണ്. അവിടെ നിന്ന് പൊക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അവന് സ്വബോധമുണ്ടെങ്കിൽ മാത്രമേ, അവൻ്റെ സഹായത്തോടു കൂടി മാത്രമേ അവനെ അവിടെ നിന്നും രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. പുള്ളി സിസ്റ്റം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ പുള്ളിയുടെ സഹായത്താൽ അവൻ്റെ കാലുകൾ പതിയെ ഉയർത്താൻ തുടങ്ങി. വെളിയിൽ നിന്ന് പുള്ളി വലിക്കുന്ന ആളുകൾക്ക് അവൻ്റെ കാലുകളുടെ സ്ഥാനം എങ്ങനെയാണെന്ന് അറിയുകയില്ല. അതിനാണ് റയാൻ ഉള്ളത്. റയാൻ അവൻ്റെ കാലുകളുടെ സ്ഥാനം പതുക്കെ മാറ്റിക്കൊടുക്കുന്നു. പുള്ളി ഉപയോഗിച്ചിട്ട് ആ കാലുകൾ പതിയെ ഉയരാൻ തുടങ്ങി. പക്ഷേ അതിശക്തമായിട്ടുള്ള വേദനയായിരുന്നു ജോണിന് അനുഭവിക്കേണ്ടി വന്നത്. അവൻ അലറുന്നുണ്ട്. റയാൻ അത് കണ്ടു നിൽക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. അവൻ്റെ കണ്ണുകൾ ഈറനണിയുന്നുണ്ട്. അവൻ്റെ അലർച്ച കേട്ടത് കാരണം പുള്ളിയുടെ പ്രവർത്തനം അല്പനേരത്തേക്ക് നിർത്തിവെക്കുന്നുണ്ട്. അങ്ങനെ വളരെ സമയമെടുത്ത് കുറേശ്ശെയായിട്ട് മാത്രമാണ് അവൻ്റെ കാലുകൾ മുകളിലേക്ക് ഉയർത്തുന്നത്. അവൻ ഇടയ്ക്കൊക്കെ കാലുകളിട്ട് ആട്ടുന്നുണ്ടായിരുന്നു. അത് വേദന കാരണമായിരുന്നു. അത് ശരിക്കും കണ്ടു നിൽക്കാൻ പോലും റയാന് സാധ്യമാകുന്നില്ല. അങ്ങനെ കാലുകൾ അല്പമൊന്ന് മുകളിലേക്ക് ഉയർന്നു കഴിഞ്ഞപ്പോൾ ആ ദ്വാരത്തിൻ്റെ ഉള്ളിലേക്ക് നോക്കാൻ റയാന് സാധ്യമായിരുന്നു. റയാനും ജോണിനും ഹെഡ്ലൈറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഹെഡ്ലൈറ്റിൻ്റെ സഹായത്താൽ അവർക്ക് പരസ്പരം കണ്ണോട് കണ്ണ് നോക്കാൻ സാധ്യമായിരുന്നു. ഇത് തീർച്ചയായിട്ടും ജോണിന് വലിയ ആശ്വാസം തന്നെയായിരിക്കും നൽകുന്നത്. കാരണം കുറേയധികം മണിക്കൂറുകളായിട്ട് അവൻ ഒന്നും തന്നെ കാണുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു ജീവനുള്ള മനുഷ്യൻ്റെ കണ്ണ് കാണാൻ സാധ്യമായിട്ടുണ്ട്. ആ ദ്വാരത്തിലൂടെ തന്നെ ഒരു ട്യൂബ് ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ച് അവന് ആവശ്യമായിട്ടുള്ള എനർജി ഡ്രിങ്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അങ്ങനെ തുടരുന്നതിനിടയിൽ അവൻ്റെ കാലുകൾ മുകളിലുള്ള സീലിങ്ങിൽ എത്തിച്ചേരുകയാണ്. അതായത് ആ ഗുഹയുടെ മുകൾ ഭാഗത്ത് വന്ന് കൂട്ടിമുട്ടുകയാണ്. ഇനി അവിടെ നിന്ന് മുകളിലേക്ക് വലിച്ചതുകൊണ്ട് കാര്യമില്ല. അവൻ്റെ കാല് അവിടെ നിന്ന് വളച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് വളച്ചെടുക്കുക? അവൻ്റെ മുട്ട് ഈ ഭാഗത്തായിട്ടാണ്, അതായത് റയാൻ നിൽക്കുന്ന ഭാഗത്തായിട്ടാണ്. അതുകൊണ്ട് കാല് അങ്ങോട്ട് വളയ്ക്കാൻ മാത്രമേ സാധ്യമാവുകയുള്ളൂ, ഇങ്ങോട്ട് വളയ്ക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ മുട്ടുകളുടെ പ്രത്യേകതയുണ്ടല്ലോ, മുട്ട് കൈമുട്ടാണേലും കാൽമുട്ടാണേലും ഒരു ഭാഗത്തേക്ക് മാത്രമേ നമുക്ക് വളയ്ക്കാൻ സാധിക്കുകയുള്ളൂ, മറുഭാഗത്തേക്ക് വളയ്ക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള മറുഭാഗത്താണ് ഈ റയാൻ നിൽക്കുന്നത്. ആ ഭാഗത്തേക്ക് വളച്ചാൽ മാത്രമേ കാലുകൾ എടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്ത് ചെയ്യണമെന്ന് ആർക്കും ഒരു ഐഡിയയുമില്ല. ചില ആളുകൾ കുറച്ച് കടുത്ത തീരുമാനത്തിലേക്ക് വരെ പോയി. അവൻ്റെ കാല് മുട്ടിൻ്റെ ആ ഭാഗം വെച്ച് മുറിച്ചു മാറ്റിയതിന് ശേഷം അവനെ വലിച്ച് വെളിയിലേക്ക് എടുക്കാമെന്ന് ഈ നിർദ്ദേശം റയാന് കൊടുക്കുന്നുണ്ട്. പക്ഷേ റയാൻ അത് ചെയ്യാൻ സാധ്യമാകുന്നില്ല. എന്തായാലും ആ ഒരു കടമ്പയിലേക്ക് തന്നെ കടക്കാമെന്ന് പോലും ചിന്തിക്കുന്ന ആ വേളയിൽ റയാൻ ബോധരഹിതനാവുകയാണ്. കുറച്ചു നേരത്തേക്ക് അവന് ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ബോധം വന്നപ്പോൾ അവൻ്റെ ചുറ്റിനും രക്തമാണ്.
അവൻ്റെ മുഖത്ത് വലിയ രീതിയിലുള്ള പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. തലയിലും വലിയ പരിക്കുകൾ തന്നെയുണ്ട്. ജോണിൻ്റെ കാലിപ്പോൾ മുകൾ ഭാഗത്ത് ഉയർന്നു നിൽക്കുന്നില്ല. അത് പഴയ സ്ഥാനത്തേക്ക് തന്നെ മടങ്ങിപ്പോയിരിക്കുന്നു. ജോണിൻ്റെ കാല് മുകളിൽ സ്ഥാപിച്ചിരുന്ന പുള്ളിയിൽ വന്ന് തട്ടിയിട്ടുണ്ടായിരിക്കാം. അതിനെ തുടർന്ന് ആ പുള്ളി അടർന്ന് റയാൻ്റെ തലയിൽ വന്ന് പതിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് അവന് ബോധക്ഷയം സംഭവിച്ചത്. എത്രയും പെട്ടെന്ന് തന്നെ റയാനെ ആശുപത്രിയിൽ എത്തിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് പിന്നീട് നടത്തിയത്. ഒരു മണിക്കൂർ വേണ്ടി വന്നു റയാനെ അവിടെ നിന്നും എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ജോണിനെ ഉപേക്ഷിക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല. റയാൻ പോയി കഴിഞ്ഞപ്പോൾ പിന്നീട് അവിടേക്ക് ജോണിനെ രക്ഷിക്കാനായിട്ട് എത്തിച്ചേരുന്നത് ഡേവാണ്. ഡേവ് റയാൻ്റെ അച്ഛനാണ്. റയാനേക്കാൾ അല്പം കൂടി വണ്ണമുണ്ട് ഡേവിന്. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പ്രയാസമായിരുന്നു. പക്ഷേ ഡേവ് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കേവർ തന്നെയാണ്. അപ്പോഴേക്കും കുറേയധികം മണിക്കൂറുകൾ കടന്നു പോയിരുന്നു. ജോൺ അവിടെ കുടുങ്ങിക്കിടന്നിട്ട് ഏതാണ്ട് പതിനെട്ട് മണിക്കൂറുകളോളം ആയിരിക്കുകയാണ്. ഡേവ് ജോണിനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജോണിൻ്റെ ഭാഗത്തുനിന്നും ഒരു റെസ്പോൺസും വരുന്നില്ല. ചലനമറ്റ് അവിടെ കിടക്കുകയാണ്. വയർലെസ് ടെലികമ്മ്യൂണിക്കേഷൻ ഉപയോഗിച്ചിട്ട് വൈഫുമായിട്ട്, ജോണിൻ്റെ ഭാര്യയുമായിട്ടൊരു സംഭാഷണം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഭാര്യ വലിയ രീതിയിലുള്ള കോൺഫിഡൻസോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. അവരുടെ പഴയ പ്രണയ ദിനങ്ങളെക്കുറിച്ച് അവൾ സംസാരിക്കുന്നുണ്ട്. പിന്നീട് മടങ്ങി വന്നതിന് ശേഷം അവർ നടത്താൻ ഉദ്ദേശിക്കുന്ന ചില ടൂറുകളെക്കുറിച്ചുമൊക്കെ പരാമർശിക്കുന്നുണ്ട്. അവരുടെ കൊച്ചു കുഞ്ഞിനെക്കുറിച്ച്, ലില്ലിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വയറ്റിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ആ പിഞ്ചോമനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അവർ ചേർന്നിട്ടുള്ള ആ സുഖജീവിതത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടുകൊണ്ട് ഡേവ് വാ പൊത്തി കരയുകയാണ്. ജോണിൻ്റെ ഭാഗത്തുനിന്നും ഒരു റെസ്പോൺസും ഉണ്ടാകുന്നില്ല. ഇനി അടുത്ത കടമ്പ എന്ന് പറയുന്നത് ജോൺ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുക എന്നതാണ്. ജോണിൻ്റെ കാല് മുറിച്ചിട്ടാണെങ്കിലും അവനെ കൊണ്ടുവരാൻ ശ്രമിക്കാവുന്നതാണ്. പക്ഷേ അവൻ ജീവനോടെ ഇല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? കാല് മുറിച്ചാലും അങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. അങ്ങനെ കൊണ്ടുവരുന്നതിനിടയിൽ ആ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തി മരണമടയാനുള്ള ഒരു വലിയ സാധ്യത കൂടിയുണ്ട്. കാരണം അയാൾക്ക് ഒറ്റയ്ക്കല്ല മടങ്ങി വരേണ്ടത്. എഴുപത് കിലോയോളം ഭാരമുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഒരുപക്ഷെ ജീവനോടെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മരിച്ചിട്ടുണ്ടായിരിക്കാം. ആ വ്യക്തിയെ കൊണ്ട് മടങ്ങി വരിക അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഡോക്ടർ അവിടെ എത്തിച്ചേർന്നു, പരിശോധനകൾ നടത്തി, ഒടുവിൽ വിധിയും എഴുതി. ജോൺ ഇപ്പോൾ ജീവനോടെയില്ല, അവൻ മരിച്ചിരിക്കുന്നു. അവൻ്റെ ശവശരീരം പോലും അവിടെ നിന്ന് എടുക്കാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ആ ശരീരം അവിടെ തന്നെ ഉപേക്ഷിക്കാൻ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. ആ ഗുഹ പൂർണ്ണമായിട്ടും കോൺക്രീറ്റ് ചെയ്ത് മൂടുകയാണ്.
അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു വലിയ കല്ല് സ്ഥാപിക്കുന്നുണ്ട്, ഒരു ശില സ്ഥാപിക്കുന്നുണ്ട്. ആ ശിലയിൽ ജോണിൻ്റെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ടായിരുന്നു. ജോണിൻ്റെ എക്കാലത്തേക്കും നിലനിൽക്കുന്ന ഒരു കല്ലറയായിട്ട് ആ ഗുഹ മാറുകയാണ്. ഇനി ആരും തന്നെ അവിടേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ ഗുഹ പൂർണ്ണമായിട്ടും കോൺക്രീറ്റ് ഇട്ട് മൂടിയിരിക്കുന്നത്. ജോൺ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അവനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അവൻ ഇപ്പോഴും അവിടെ ട്രാപ്ഡാണ്. ആ എൻസോണിൽ അവൻ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ജീവനറ്റിട്ടാണെങ്കിൽ പോലും അവൻ്റെ ശരീരം അതേപടി അവിടെ കിടക്കുകയാണ്. അതഴുകിയിട്ടുണ്ടായിരിക്കാം, അസ്ഥിപഞ്ജരമായിട്ട് മാറിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ജീവൻ്റെ തുടുപ്പുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു, ഒരു മനുഷ്യനായിരുന്നു, ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന ഭാവിയിലെ ഒരു ഡോക്ടറായിരുന്നു, ഒരച്ഛനായിരുന്നു, ഒരു ഭർത്താവായിരുന്നു, ഒരു മകനായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ആ ആറ് നായകന്മാരെക്കുറിച്ചും നായികമാരെക്കുറിച്ചും പറയേണ്ടതായിട്ടുണ്ട്. ആറ് പേരാണ് അവനെ രക്ഷപ്പെടുത്താനായിട്ട് ആ ഗുഹയിലേക്ക് എത്തിച്ചേർന്നത്. ആ ആറു പേരും മരിക്കാനുള്ള ഒരു വലിയ സാധ്യത തന്നെ ഉണ്ടായിരുന്നു. കാരണം ആരും എത്തപ്പെട്ടിട്ടില്ലാത്ത ഒരു സ്ഥലത്തേക്കായിരുന്നു അവർക്ക് യാത്ര ചെയ്യേണ്ടത്. അവർ രക്ഷപ്പെടുത്താനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ആ സ്ഥലത്തിന് വെറും മുപ്പത് സെൻറ്റിമീറ്റർ മാത്രമായിരുന്നു വീതി. ആ മുപ്പത് സെൻറ്റിമീറ്ററിനുള്ളിൽ കിടന്നുകൊണ്ട് അവർ മണിക്കൂറുകൾ ചെലവഴിച്ചു ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി. അവർ ശരിക്കുമുള്ള നായിക നായകന്മാർ തന്നെയാണ്. അവർക്ക് വേണ്ടി, ജോണിനു വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്.